തൃശൂർ ജില്ലയിൽ മിന്നൽ ചുഴലി രണ്ടാം ദിവസവും കനത്ത നാശം വിതച്ചു. തുടർച്ചയായി രണ്ടാം ദിവസവും മിന്നൽ ചുഴലി അടിച്ചതോടെ ജനം ഭീതിയിലായി. വീടിന്റെ മേൽക്കൂരകൾ പറത്തും വിധം ശക്തമായ കാറ്റിൽ കനത്ത നാശനഷ്ടങ്ങളാണുണ്ടായത്. ഒട്ടേറെ വീടുകളുടെ മേൽക്കൂരകൾ തകർന്നു വീണെങ്കിലും ആളപായമുണ്ടായില്ല. നടത്തറ, പാണഞ്ചേരി, പുത്തൂർ പഞ്ചായത്തുകളിലാണ് മിന്നൽ ചുഴലി മരങ്ങൾ കടപുഴക്കിയത്. രക്ഷാപ്രവർത്തനത്തിനാവശ്യമായ മുന്നൊരുക്കം നടത്തിയതായി ജില്ലാ ഭരണകൂടം അറിയിച്ചു. രണ്ടു വീടുകൾ പൂർണ്ണമായും തകർന്നു. കഴിഞ്ഞ ദിവസം ചേർപ്പ്, ആലപ്പാട് മേഖലകളിലാണ് മിന്നൽ ചുഴലി നാശം വിതച്ചത്. രണ്ടു ദിവസങ്ങളിലായി ഇരുന്നൂറോളം കർഷകർക്ക് എഴുപത്തൊൻപത് ലക്ഷത്തിന്റെ കൃഷി നഷ്ടപ്പെട്ടതായി ജില്ലാ ഭരണകൂടം അറിയിച്ചു. കെ എസ് ഇ ബിക്ക് ഒരു കോടിയിലേറെ രൂപയുടെ നഷ്ടമാണുണ്ടായത്. നൂറ്റി എൺപത്തിയെട്ട് വൈദ്യുത പോസ്റ്റുകൾ തകർന്നു വീണു. നൂറ്റി പതിമൂന്ന് വീടുകൾക്ക് ഭാഗിക നാശം സംഭവിക്കുകയും ചെയ്തു. നഷ്ടപരിഹാരം നൽകാൻ ഉടൻ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും വ്യാപകമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള തീരത്ത് ഉയർന്ന തിരമാല ഉണ്ടായേക്കാമെന്നും മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത് എന്നും നിർദ്ദേശമുണ്ട്. വടക്കൻ കേരളത്തിൽ പലയിടത്തും കനത്ത മഴ തുടരുകയാണ്. വയനാട്ടിലെ പ്രകൃതിക്ഷോഭ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യാൻ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ യോഗം ചേരും. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്, അട്ടപ്പാടി മേഖലകളിലും കനത്ത മഴയാണ്. കോഴിക്കോട് മാവൂരിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലായി. ഏക്കറുകണക്കിന് കൃഷിയാണ് നശിച്ചത്. അതേസമയം മൺസൂൺ കാറ്റ് സംസ്ഥാനത്ത് ശക്തമാണെന്നും ഇതും മേഘങ്ങളിൽ നിന്നുള്ള വായുവും കാരണം ഉടലെടുക്കുന്ന പ്രതിഭാസമാണ് ചിലയിടങ്ങളിൽ നാശമുണ്ടാക്കിയ വിൻഡ് ഗസ്റ്റ് എന്ന കാറ്റെന്നും CUSAT Advanced Centre for Atmospheric Radar Research പറഞ്ഞു. മഴയുള്ളിടത്താണ് ഈ അന്തരീക്ഷ ചുഴി അനുഭവപ്പെടുക. മൺസൂണിൽ വ്യാപകമാകേണ്ട മഴ പ്രാദേശികമായി മാറിയതും ഇതിന് കാരണമായി. മുൻകൂട്ടി പ്രവചിക്കാനാവാത്ത ഈ പ്രതിഭാസം അഞ്ചോ പത്തോ മിനിറ്റ് നേരത്തേക്ക് മാത്രമേ നിലനിൽക്കുകയുള്ളൂ എന്നും CUSAT Advanced Centre for Atmospheric Radar Research അറിയിച്ചു. ഇതിനിടെ കോഴിക്കോട്ടെ വെള്ളയിൽ ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ ചുഴലിക്കാറ്റും ജലസ്തംഭനത്തിലും അഞ്ച് ബോട്ടുകൾ തകരുകയുണ്ടായി. വെള്ളം തൂണുപോലെ ഉയരുന്ന ജലസ്തംഭം വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് അനുഭവപ്പെട്ടത്. അഞ്ചു മിനിറ്റോളം ഇത് നീണ്ടുനിന്നു. മഴമേഘം കടലിലേക്ക് ചോർപ്പിന്റെ ആകൃതിയിൽ ഇറങ്ങി വരുന്നതാണ് ജലസ്തംഭം. മേഘത്തിന്റെ ശക്തിയേറുമ്പോൾ ഉയരത്തിലേക്ക് ജലം വലിച്ചെടുക്കും. അന്തരീക്ഷത്തിലെ നീരാവി, പൊടിപടലം, കാറ്റ് എന്നിവ കൂടിക്കലരുന്നതിനാൽ ഈ സമയം ഇരുട്ട് പരക്കും. അന്തരീക്ഷത്തിലെ ചൂടാണ് ഇതിന്റെ പ്രധാന കാരണം. മഴ പെയ്താൽ സ്തംഭം മറയും. പ്രതിഭാസം ബോട്ടുകളെ വലിച്ചെടുക്കുകയോ മറിക്കുകയോ ചെയ്യുമെന്നതിനാൽ മത്സ്യബന്ധനത്തിന് ഭീഷണിയാണ്. News desk, Keralakaumudi.